അസ്സലാമു അലൈക്കും. ഇന്ന് മോക്ക് ദോശൻ്റെ കൂടെ ചട്നി വേണ്ട, കുറുമ മതി എന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ ഇല്ലതൊക്കെ ഇട്ടിട്ട് വെച്ചിട്ട് നല്ലൊരു കുറുമ എങ്ങനെ വെക്കണം നമുക്ക് നോക്കിയല്ലോ. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ അതിലേക്ക് പട്ടാണിക്കടലയും ക്യാരറ്റും കിഴങ്ങും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കാൻ വെച്ചേക്കാണ്. മഞ്ഞൾപ്പൊടി ലേശം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് കഴിഞ്ഞാൽ നല്ലോണം കുത്തി ഉടച്ച് എടുക്കാം. ഇനി നമ്മളത് സൺഫ്ലവർ ഓയിൽ തന്നെ ചേർക്കണം. അപ്പോഴാണ് നമുക്ക് പിന്നെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കതേ ടേസ്റ്റിൽ ചെയ്തെടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഉള്ളി വഴറ്റിയെടുക്കാം. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തെടുക്കാം. നല്ലോണം വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ കുരുമുളകും കരിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് ചേർക്കാൻ ഞാൻ മറന്നു പോയതാണ്. ഇനി ഈ നമ്മൾ ഉടച്ചു വെച്ച ഈ കറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ ഒരു ലേശം തേങ്ങ തേങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കേട്ടോ. കുറേ ആളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലേശം തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കരിവേപ്പും കരിവേപ്പ് നമ്മൾ ആദ്യം ചേർക്കണം, മല്ലിച്ചപ്പും കൂടി ചേർത്താൽ ഇതിൻ്റെ പരിപാടിയായി. നമ്മൾ അടിപൊളി കുറുമ റെഡി ആയിട്ടുണ്ട്.
റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന കുറുമൻ്റെ അതേ ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ പച്ചക്കറിയൊക്കെ ചേർത്തിട്ട് പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുമ്പം സൺഫ്ലവർ ഓയിൽ ചേർക്കുക, വെളിച്ചെണ്ണ ചേർക്കാതിരിക്കുക, അതേപോലെ ഗരം മസാല ചേർത്ത് കൊടുക്കുക, മല്ലിച്ചപ്പ് ചേർക്കുക. ഈ മൂന്ന് സാധനം അതിലുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കണ അതേ ടേസ്റ്റിൽ നമുക്ക് വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മളെ കയ്യിലുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ അതിലേക്ക് ക്യാരറ്റും ഗ്രീൻ പീസും കിഴങ്ങുമാണ് ചേർത്തത്. പിന്നെ വഴറ്റിയപ്പം വെല്ലുള്ളിയും ചേർത്തു. നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് അതൊക്കെ ഇട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. എല്ലാവരും ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അസ്സലാമു അലൈക്കും.